മയക്കുമരുന്ന് കച്ചവടം, വണ്ടി മോഷണം, പിടിച്ചുപറി, ബലാത്സംഗം, പ്രണയം നടിച്ച് മതം മാറ്റൽ, നല്ലെണ്ണ എന്ന് പറഞ്ഞ് മൂരിക്കൊഴുപ്പ് കലർന്ന എണ്ണ കേരളത്തിൽ അമ്പലങ്ങളിലേക്ക് സപ്ലൈ ചെയ്യൽ, ഭക്ഷണ പാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തിക്കൊടുത്ത മറ്റു മതത്തിലെ മാത്രം, പ്രത്യേകം ശ്രദ്ധിക്കണം, മറ്റു മതത്തിലെ മാത്രം പെൺകുട്ടികളെ പിഴപ്പിക്കൽ, മലദ്വാരത്തിൽ വെച്ച് സ്വർണം കടത്തൽ, പരീക്ഷ എഴുതാതെ ഡിഗ്രി സമ്പാദിക്കൽ, മൈക്ക് കണ്ടുപിടിക്കുന്നതിന് 13,000 വർഷം മുൻപുണ്ടായ മതം ദിവസം പല പ്രാവശ്യം മറ്റു മതസ്ഥർക്ക് അലോസരമുണ്ടാക്കുന്ന വിധത്തിൽ അലറി വിളിച്ചുകൊണ്ട് നിങ്ങളൊക്കെ മുടിഞ്ഞു കുത്തുപാള എടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥന, റംസാൻ സമയത്ത് ഇവരുടെ ഭൂരിപക്ഷമുള്ള ചില പ്രദേശത്ത് ന്യൂനപക്ഷമായ മറ്റു മതസ്ഥരുടെ ഹോട്ടലുകൾ പകൽ സമയത്ത് ഭയപ്പെടുത്തി അടപ്പിക്കൽ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, ലവ് ജിഹാദ്. എന്നാൽ മറ്റു മതസ്ഥർ ഈ വിഭാഗത്തിലെ പെൺകുട്ടികളെ പ്രേമിച്ചാൽ ആരുമറിയാതെ അവരെ വകവരുത്തൽ എന്നുവേണ്ട എല്ലാ വിധത്തിലുമുള്ള അതിക്രൂര ക്രിമിനൽ കേസുകളിൽ പെടുന്നവരെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ ശ്രമിക്കാത്ത മത നേതൃത്വം. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച സമുദായത്തിന് അവിഹിതമായി പങ്ക് സർക്കാരിൽ നിന്ന് നേടിയെടുക്കൽ എന്നുവേണ്ട സ്വന്തം മതസ്ഥർ നടപ്പിലാക്കുന്ന എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റികളും വെള്ളപൂശുന്ന ഒരേയൊരു മത നേതൃത്വം. ഏതെന്ന് പറയണ്ടല്ലോ, അല്ലേ?